വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇന്ത്യക്ക് ആശ്വാസ വിജയം. ഓസ്ട്രേലിയ നേരത്തെ പരമ്പര നേടിയെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ന് സിഡ്നിയിൽ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോമിലേക്ക് എത്തിയത് മുതൽ ഇന്ത്യൻ ബോളർമാരുടെ മികച്ച പ്രകടനവും ശ്രദ്ധേയമായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ പതിവ് പോലെ ഇന്നും ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ മിച്ചൽ മാർഷ് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സ് 46.4 ഓവറിൽ 236-ന് ഓൾ ഔട്ടായി അവസാനിച്ചിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഓപ്പണിംഗിനെത്തിയത് മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡുമായിരുന്നു. ഒരു വെടിക്കെട്ട് തുടക്കം ഇരുവരും ഓസ്ട്രേലിയയ്ക്ക് നൽകിയിരുന്നു. മിച്ചൽ മാർഷ് 50 പന്തിൽ 41 റൺസ് നേടിയപ്പോൾ ട്രാവിസ് ഹെഡ് 25 പന്തിൽ 29 റൺസ് നേടി. ഹെഡിനെ സിറാജ് മടക്കിയപ്പോൾ മാർഷിനെ അക്സർ പുറത്താക്കി. ശേഷം മധ്യനിരയിൽ ഓസീസിന് വേണ്ടി മാത്യു ഷോട്ടും മാറ്റ് റെൻഷോയും സ്കോറിംഗ് പതിയെ ഉയർത്തി. റെൻഷോയെയും ഷോട്ടിനെയും സുന്ദറായിരുന്നു പുറത്താക്കിയത്. മാത്യു ഷോട്ട് 41 പന്തിൽ 30 റൺസ് നേടിയപ്പോൾ മാറ്റ് റെൻഷ 58 പന്തിൽ 56 റൺസ് നേടി. ശേഷമെത്തിയ അലക്സ് ക്യാരിയെ ഹർഷിത് റാണ മടക്കി. 24 റൺസായിരുന്നു ക്യാരി നേടിയത്. കൂപ്പർ കൊനോലി 23 റൺസ് നേടി മടങ്ങി. ഹർഷിദിനായിരുന്നു വിക്കറ്റ്. അതേസമയം ഇന്ത്യൻ നിരയിൽ ഹർഷിത് റാണ 4 വിക്കറ്റ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സുന്ദർ 2 വിക്കറ്റ് നേടി. അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, പ്രസിദ്ധ് കൃഷ്ണ, സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ഇങ്ങനെ ഓസ്ട്രേലിയയെ 236-ലൊതുക്കാൻ ഇന്ത്യക്ക് ആയിരുന്നു. ശേഷം മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ 38.3 ഓവറിൽ 9 വിക്കറ്റ് ശേഷിക്കെ ലക്ഷ്യം മറികടന്നിരുന്നു. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെ ഓപ്പണിംഗിനെത്തി. ഇരുവരും മികച്ച രീതിയിലായിരുന്നു ബാറ്റ് വീശിയത്. എന്നാൽ ഹേസൽവുഡ് ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കി ഓസ്ട്രേലിയയ്ക്ക് ബ്രേക്ക് ത്രൂ നൽകി. 26 പന്തിൽ 24 റൺസ് നേടിയാണ് ഗില്ല് മടങ്ങുന്നത്. ശേഷം വൺ ഡൗണായി എത്തിയ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വൻമതിൽ പോലെ നിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്നതായിരുന്നു ഇന്ത്യൻ ആരാധകർ കണ്ടത്. മത്സരത്തിൽ രോഹിത് ശർമ്മ സെഞ്ചുറി കുറിച്ചിരുന്നു. 96 സ്ട്രൈക്ക് റേറ്റിൽ 3 സിക്സും 13 ഫോറുമടക്കം 125 പന്തിൽ 121 റൺസ് നേടി രോഹിത് ശർമ്മ പുറത്താകാതെ നിന്നു. അതേസമയം വിരാട് കോഹ്ലിയാകട്ടെ 91 സ്ട്രൈക്ക് റേറ്റിൽ 7 ബൗണ്ടറി അടക്കം 81 പന്തിൽ 74 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇരുവരും മത്സരം വിജയിപ്പിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ജോഷ് ഹേസൽവുഡ് ഒരു വിക്കറ്റ് മാത്രം നേടി.